മുംബൈ സിറ്റി FC തങ്ങളുടെ പടപ്പുരയിലെ പാളയത്തിലേക്ക് ഒരു ഭിഷഗ്വരനെയും ഒരു തന്ത്രജ്ഞനെയും കൂടി കൊണ്ടുവന്നിരിക്കുകയാണെന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ഇന്ത്യൻ ഫുട്ബോളിൽ എന്നും അത്ഭുതങ്ങൾ മാത്രം സൃഷ്ടിച്ചിട്ടുള്ള ക്ലിഫോർഡ് മിറാണ്ട എന്ന തന്ത്രജ്ഞനായിട്ടുള്ള ഇന്ത്യൻ പരിശീലകൻ, ജർമ്മൻ ക്ലബ്ബായിട്ടുള്ള ബയേൺ മ്യൂണിക്കിന്റെ അക്കാദമിയിൽ പോലും പരിശീലകനാകാൻ ക്ഷണം ലഭിച്ച് നമ്മുടെ ക്ലിഫോർഡ് മിറാണ്ട എന്ന പരിശീലകൻ ഇവിടെ FC ഗോവയ്ക്കൊപ്പവും ഒഡീഷ FCക്കൊപ്പവും കിരീടങ്ങൾ നേടിക്കൊടുത്തു തന്നെ താൻ ഒരു അസിസ്റ്റന്റ് കോച്ചായി ഇരിക്കേണ്ടവനല്ല എന്ന് ഓൾറെഡി തെളിയിച്ചിട്ടുള്ളതാണ്. പിന്നീട് അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായി പോയി. ഇപ്പം അദ്ദേഹം സിറ്റി ഗ്രൂപ്പിന്റെ മുംബൈ സിറ്റി FCയിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. അവിടെ അദ്ദേഹത്തിന് അസിസ്റ്റന്റ് കോച്ചിന്റെ ചുമതല തന്നെയാണുള്ളത്. ക്ലിഫോർഡ് മിറാണ്ടയ്ക്കൊപ്പം അവർ പുതിയൊരു ഫിറ്റ്നസ് ആൻഡ് വെൽനസ് ട്രെയിനറെ കൂടി നിയമിച്ചിട്ടുണ്ട്. ഡെന്നിസ് കാവൻ എന്ന് പറയുന്ന ചെക്ക് റിപ്പബ്ലിക് സ്വദേശിയായിട്ടുള്ള വെൽനസ് ഫിറ്റ്നസ് കോച്ചിനെയാണ് അവർ നിയമിച്ചിരിക്കുന്നത്. തങ്ങളുടെ താരങ്ങൾക്ക് അധികം ഇഞ്ചുറിയും കാര്യങ്ങളും ഒന്നുമില്ലാതെ അവരെ റീപാച്ചർ ചെയ്തെടുക്കാനുള്ള ഉത്തരവാദിത്തം ഡെന്നിസ് കാവനാണ് വന്നിരിക്കുന്നത്. പക്ഷേ ക്ലിഫോർഡ് മിറാണ്ട മുംബൈ സിറ്റിയിൽ FC എന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം അവരുടെ പരിശീലകനായിട്ടുള്ള പീറ്റർ ക്രാക്കിക്ക് എന്തുകൊണ്ടും ചേർന്ന അസിസ്റ്റന്റ് ആയിരിക്കും ക്ലിഫോർഡ് മിറാണ്ട. വളരെ മികച്ച രീതിയിൽ ടീമിന്റെ റിസോഴ്സിനെ യൂട്ടിലൈസ് ചെയ്യാൻ അദ്ദേഹത്തിന് അറിയാം. പീറ്ററിന് എന്തുകൊണ്ടും ചേർന്ന ഒരു പങ്കാളിയായിരിക്കും ക്ലിഫോർഡ് മിറാണ്ട എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്.